മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി കെ ശ്രീമതി ടീച്ചർക്കെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല നടത്തിയ വ്യക്തിപരമായ അവഹേളനങ്ങൾ നിറഞ്ഞ പരാമർശം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് ശ്രീമതി ടീച്ചർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയായാണ് ശശികലയുടെ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും അധിക്ഷേപപരവുമായ പ്രതികരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ശബരിമലയുടെ മഹിമയെക്കുറിച്ചും വിവേചനമില്ലായ്മയെക്കുറിച്ചും പി കെ ശ്രീമതി ടീച്ചർ നടത്തിയ പരാമർശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ശശികലയുടെ പ്രതികരണം. ഇവിടെയാണ് ആ ഇടം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന അയ്യപ്പന്റെ സന്നിധാനം, വിവേചനമില്ലാത്ത ഇടം എന്ന് തുടങ്ങിയ ടീച്ചറുടെ പോസ്റ്റിന് താഴെയാണ് ശശികലയുടെ വിമർശനമുയർന്നത്. ടീച്ചറെ, ടീച്ചർക്ക് എത്ര വയസ്സായി ടീച്ചറെ? ഈ വിവേചനമില്ലാത്തിടത്തേക്ക് ടീച്ചർ എത്ര തവണ പോയിട്ടുണ്ട് ടീച്ചറെ? ഒന്ന് കുളിച്ചാ മതി ടീച്ചറെ, മറ്റേ ഈറൻ ഒന്നര ഒന്നും ഉടുക്കേണ്ട, അത് പേടിച്ചാണോ ടീച്ചർ പോകാനത് എന്നായിരുന്നു ശശികലയുടെ കമന്റിലെ വിവാദ ഭാഗങ്ങൾ. ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു മുതിർന്ന വനിതാ നേതാവിനോട് അവരുടെ പ്രായത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും ശുദ്ധിയെക്കുറിച്ചും നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ വിമർശനത്തിന്റെ എല്ലാ അതിർ വരമ്പുകളും ലംഘിക്കുന്നതാണെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു. ശബരിമലയിലെ ആചാരപരമായ ശുദ്ധിയുമായി ബന്ധപ്പെട്ട പരിഹാസം കൂടിയാണ് ഒന്ന് കുളിച്ചാൽ മതി ടീച്ചറെ എന്ന പ്രയോഗത്തിലൂടെ ശശികല ലക്ഷ്യമിട്ടത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു സാധാരണക്കാരിയായി പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പ സന്നിധിയിൽ എത്തിയതിനെ ശ്രീമതി ടീച്ചർ അഭിനന്ദിച്ചത് സി പി എമ്മിന്റെ ശബരിമല വിഷയത്തിലെ മുൻ നിലപാടുകളുമായി ചേർന്ന് പോകാത്ത സാഹചര്യത്തിലാണ് ശശികലയുടെ പ്രതികരണം വന്നത്. എന്നാൽ ഈ രാഷ്ട്രീയ വിമർശനത്തിന് ഉപയോഗിച്ച ഭാഷയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ശശികലയുടെ പ്രതികരണത്തിൽ സംസ്ഥാന മന്ത്രി വി എൻ വാസവനെതിരെയുള്ള ജാതീയമായ അധിക്ഷേപവും ഉൾപ്പെടുന്നുണ്ട്. രാഷ്ട്രപതിക്ക് പിന്നിൽ അയ്യപ്പ സന്നിധിയിൽ തൊടാതെ നിൽക്കുന്ന വാസവനെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ പുറകിൽ നിൽക്കുന്ന ആ ബൊമ്മയ്ക്ക് ശബരിമലയെ പറ്റി ടീച്ചർ പറഞ്ഞ മഹത്വം വല്ലതും അറിയാമോ എന്ന് പരിഹസിച്ചു. തുടർന്ന് ഇരുമുടിക്കെട്ടുമേന്തി തൊഴുത് പ്രാർത്ഥിച്ചു നിൽക്കുന്ന സവർണ ബ്രാഹ്മണിക്കൽ ഹെജിമണിക്ക് പിന്നിൽ തൊഴാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ശൂദ്രൻ എന്ന് വാസവനെ പരാമർശിച്ചുകൊണ്ടുള്ള മറ്റൊരു പോസ്റ്റും ശശികല ഫേസ്ബുക്കിലിട്ടു. ഈ പരാമർശം മന്ത്രിയുടെ ജാതിയെക്കുറിച്ച് നടത്തിയ ഗുരുതരമായ അധിക്ഷേപമാണെന്ന് സി പി എം കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടി. ഒരു മുതിർന്ന വനിതാ നേതാവിനോട് മോശമായി സംസാരിച്ചതിനും ഒരു മന്ത്രിയെ ജാതീയമായി അധിക്ഷേപിച്ചതിനും കെ പി ശശികലയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സി പി എം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുന്നത് ജനാധിപത്യ മര്യാദകൾക്ക് ചേർന്നതല്ലെന്ന് വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയരുന്നു. കെ പി ശശികലയുടെ ഈ വിവാദ പരാമർശങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ വൈരങ്ങൾ തീർക്കാൻ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ജാതീയമായ പരാമർശങ്ങളും ഉപയോഗിക്കുന്നത് ആശാസ്യമല്ലെന്ന് സാമൂഹിക പ്രവർത്തകരും പൊതുജനങ്ങളും അഭിപ്രായപ്പെടുന്നു.